സൗദി അറേബ്യയിൽ പ്രതിദിനം ശരാശരി 44 ഇരട്ടകൾ ജനിക്കുന്നതായി റിപ്പോർട്ടുകൾ. 2022-ൽ സൗദി സ്ത്രീകൾ 16,000-ത്തിലധികം ഇരട്ടകൾക്ക് ജന്മം നൽകിയതായി സൗദി അറേബ്യയുടെ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കുകൾ വെളിപ്പെടുത്തി. സാമ്പത്തിക ആസൂത്രണ മന്ത്രാലയം പുറത്തിറക്കിയ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 2022-ൽ സൗദിയിൽ ഏകദേശം 4,17,000 പ്രസവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ ഏകദേശം 4 ലക്ഷം ഒറ്റ ജനനങ്ങളാണ്. 16,160 ഇരട്ട ജനന കേസുകളും 896 ട്രിപ്പിൾ അല്ലെങ്കിൽ അതിലധികമോ ജനനങ്ങളുമാണ്. ഏറ്റവും കൂടുതൽ ജനനങ്ങൾ 25 മുതൽ 29 വയസ്സിനിടയിലുള്ളവരിലാണെന്നും കണക്ക് വ്യക്തമാക്കുന്നു. അതേസമയം 2022-ൽ സൗദി ഇതര അമ്മമാർക്ക് 67,500 ജനനങ്ങൾ രാജ്യത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും കണക്കുകളുണ്ട്. ഇതിൽ 63,800 ഒറ്റ പ്രസവങ്ങളും 3400 ഇരട്ട ജനനങ്ങളും 343 ട്രിപ്പിൾ ജനനങ്ങളും അതിലധികവുമാണ്. സൗദി ഇതര സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ജനനങ്ങൾ 30 മുതൽ 34 വയസ്സിനിടയിലുള്ളവരാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സൗദി സ്ത്രീകളെ ഏറ്റവും കൂടുതൽ പ്രസവിച്ചത് 25-നും 29 വയസ്സിനിടയിലാണ്. ഈ വയസ്സിനിടയിലുള്ളവർ മൊത്തം ജന്മം നൽകിയത് 1,16,000 കുട്ടികൾക്കാണ് എന്നും 2022-ൽ സൗദികളല്ലാത്ത അമ്മമാരുടേതായി രേഖപ്പെടുത്തിയത് 67,500 പ്രസവങ്ങളുമാണ്. ഒരു പ്രസവത്തിൽ ഒരു കുട്ടി എന്ന തോതിൽ 63,800 പ്രസവങ്ങൾ നടന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.